ഫകൈഫ ഇദാ ജമഅനാഹും. ഇവിടെ ഇദ എന്നുള്ളതിലെ ദ എന്ന ദീർഘം സാധാരണ ദീർഘമാണ്. രണ്ട് ഹർക്കത്തിൽ കൂടുതൽ അവിടെ നീട്ടാൻ പാടില്ല. അവിടെ ദാലിന്റെ ഉച്ചാരണവും പ്രത്യേകം ശ്രദ്ധിക്കുക. ജമഅനാഹും, അവിടെ ഐനിന്റെ മഖ്റജ് പ്രത്യേകം ശ്രദ്ധിക്കണം, ഹംസയിലേക്ക് മാറരുത്. അതോടൊപ്പം തന്നെ ജമഅ എന്ന് മുഴുവനായി വ്യക്തമായി കേൾക്കേണ്ടതില്ല. അതായത് അവിടെ ആ അക്ഷരം ഖൽഖലയായി പോകാതെയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ വാക്കിൽ വന്നിട്ടുള്ള അവസാനത്തെ അക്ഷരം സുക്കൂനുള്ള മീമാണ്. ഇവിടെയുള്ള സുക്കൂനുള്ള മീം വളരെ വ്യക്തമായി കേൾക്കണം, മണിക്കാൻ പാടില്ല. ലിയൗമിൻ ലാ റൈബ ഫീഹി. ഇവിടെ ലിയൗമിൻ മീമിന് തൻവീൻ വന്നിരിക്കുന്നു. ഇവിടെ തൻവീനിന് തൊട്ടടുത്ത് വന്നിട്ടുള്ള അക്ഷരം ലാമാണ്. ലാം എന്ന അക്ഷരം ഇദ്ഗാം ബിലാ ഗുന്നയുടെ അക്ഷരമാണ്. അതായത് ഇവിടെ ലിയൗമിൻ എന്ന് പറയുമ്പോൾ അവസാനത്തിൽ മിൻ എന്നുള്ളതിലെ ഒരു സുക്കൂനുള്ള നൂനിന്റെ ശബ്ദമാണ് ഉണ്ടാവുക. ഈ സുക്കൂനുള്ള നൂനിന്റെ ശബ്ദം തൊട്ടടുത്ത അക്ഷരമായ ലാമിലേക്ക് ഇദ്ഗാം ചെയ്യപ്പെടുന്നു. അതായത് ആ അക്ഷരത്തിലേക്ക് ലയിച്ചു ചേരുന്നു. ഇങ്ങനെ അവിടെയുള്ള മിൻ എന്നുള്ളതിലെ സുക്കൂനുള്ള നൂൻ തൊട്ടടുത്ത അക്ഷരത്തിലേക്ക് ലയിച്ചു ചേർന്നാൽ അവിടെ പിന്നെ മി എന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ലിയൗമി എന്ന് പറഞ്ഞ ശേഷം തൊട്ടടുത്ത അക്ഷരമായ ലാമിനെ പറയണം. അവിടെ മണിക്കാനും പാടില്ല. അതായത് അവിടെ ഇദ്ഗാം ബിലാ ഗുന്നയോട് കൂടിയാണ് പാരായണം ചെയ്യേണ്ടത്. ലിയൗമിൻ ലാ, ഇവിടെ സുക്കൂനുള്ള നൂനിന്റെ ശബ്ദം തൊട്ടടുത്ത അക്ഷരമായ ലാമിലേക്ക് ലയിച്ചു ചേരുമ്പോൾ അവിടെ സുക്കൂനുള്ള നൂനിന്റെ ശബ്ദം നഷ്ടപ്പെടുന്നു. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത അക്ഷരമായ ലാമിന് ശദ്ദ് നൽകപ്പെടുകയും ചെയ്യുന്നു. ലിയൗമില്ല, ലിയൗമില്ല, ലിയൗമിൽ, ലിയൗമിൽ ലാ റൈബ ഫീഹ്. അവിടെ നമുക്ക് ശ്വാസം കിട്ടാതെ വരികയാണെങ്കിൽ, അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ അവിടെ ഹാഇന് സുക്കൂൻ നൽകി വഖഫ് ചെയ്യാം. ഇങ്ങനെ വഖഫ് ചെയ്യുമ്പോൾ ഫീ എന്നുള്ള ദീർഘം നമുക്ക് രണ്ടോ നാലോ ആറോ വരെ നീട്ടി ഓതാം. മദ് ആരിദാണ്. ശ്വാസത്തിന്റെ പ്രയാസം കാരണം ഇങ്ങനെ അവിടെ വഖഫ് ചെയ്താലും അത് വീണ്ടും എടുത്ത് ഓതൽ നിർബന്ധമാണ്. കാരണം അവിടെ വഖഫിന്റെ അടയാളങ്ങൾ ഒന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എവിടെയാണോ നമ്മൾ വഖഫ് ചെയ്തത് അതിന് തൊട്ടു മുമ്പായി വീണ്ടും എടുത്ത് ഓതൽ അത്യാവശ്യമാണ്. വവുഫിയത് കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുസ്ലമൂൻ. ഇവിടെ സുക്കൂനുള്ള അക്ഷരം വരുന്ന മൂന്ന് ഭാഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് വഉഫിയത്, അവിടെ താഇന് സുക്കൂൻ കൊടുക്കുമ്പോൾ ത് എന്ന് ഖൽഖലയായി പോകാൻ പാടില്ല. അതുപോലെ തന്നെയാണ് കസബത്ത്, അവിടെയും ത് എന്ന് മുഴുവനായി വ്യക്തമായി കേൾക്കാൻ പാടില്ല, അതായത് ഖൽഖലയാവാൻ പാടില്ല. വഹും ലാ യുവ്, യുവ് അവിടെ വാഇന് സുക്കൂൻ കൊടുക്കുന്ന സമയത്തും ഖൽഖലയായി പോകാൻ പാടില്ല. കുല്ലു നഫ്സിൻ, സിൻ ഇവിടെ തൻവീൻ വന്നിരിക്കുന്നു. തൻവീനിന് തൊട്ടടുത്ത് വന്നിട്ടുള്ള അക്ഷരം മീം എന്ന അക്ഷരമാണ്. അതായത് ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരമാണ്. നഫ്സിൻ എന്ന് പറയുമ്പോൾ അവിടെ അവസാനം വരുന്ന ശബ്ദം സുക്കൂനുള്ള നൂനിന്റെ ശബ്ദമാണ്. നഫ്സിൻ എന്നുള്ളതിലെ സുക്കൂനുള്ള നൂനിന്റെ ശബ്ദം തൊട്ടടുത്ത അക്ഷരമായ മീമിലേക്ക് ഇദ്ഗാം ചെയ്യപ്പെടുന്നു, അതായത് അതിലേക്ക് ലയിച്ചു ചേരുന്നു. ഇങ്ങനെയാണ് തൊട്ടടുത്ത അക്ഷരമായ മീമിന് അവിടെ ശദ്ദ് സംഭവിക്കുന്നത്. ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരമായതുകൊണ്ട് അവിടെ സുക്കൂനുള്ള നൂനിനെ മീമിലേക്ക് ലയിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഒന്ന കൊടുക്കുകയും ചെയ്യണം, അതായത് മണിക്കുകയും ചെയ്യണം. കുല്ലു നഫ്സിൻ മ എന്ന ദീർഘം സാധാരണ ദീർഘമാണ്, രണ്ട് ഹർക്കത്തിൽ കൂടുതൽ അവിടെ നീട്ടാൻ പാടില്ല. അതുപോലെ തന്നെയാണ് വഹും ലാ, ഇവിടെയുള്ള ലാ എന്ന ദീർഘവും സാധാരണ ദീർഘമാണ്, രണ്ട് ഹർക്കത്തിൽ കൂടുതൽ നീട്ടാൻ പാടില്ല. വഹും എന്നുള്ളതിലെ സുക്കൂനുള്ള മീം വ്യക്തമായി കേൾക്കണം, അവിടെ മണിക്കാൻ പാടില്ല. യുസ്ലമൂന എന്നാണ് നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ നമ്മൾ അവിടെ വഖഫ് ചെയ്യുമ്പോൾ, അതായത് നിർത്തുമ്പോൾ, അവിടെ നൂനിന് ഫത്ഹയാണ്. ആ ഫത്ഹയുള്ള നൂനിനെ സുക്കൂനുള്ള നൂനാക്കി മാറ്റുന്നു. യുസ്ലമൂൻ എന്നാണ് നമ്മൾ അവിടെ വഖഫ് ചെയ്യുന്നത്, അതായത് നിർത്തുന്നത്. ഇങ്ങനെ സുക്കൂനിൽ നിർത്തുകയും തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് ദീർഘം വരികയും ചെയ്താൽ അവിടെയുള്ള ദീർഘം നമുക്ക് രണ്ടോ നാലോ ആറോ ഹർക്കത്തിന്റെ സമയമെടുത്ത് നീട്ടി ഓതാം. ഇത് മദ് ആരിദാണ്. വഹും ലാ യുസ്ലമൂൻ.